സിനിമയിലൊക്കെ മഞ്ഞ് പെയ്ക്കുന്നതാണ്. ഇച്ചിരി മാറി നിന്നില്ലെങ്കിൽ തല മൊത്തം മഞ്ഞാവും.
ഓ ആ ഓ ഇത് വെച്ചാ അപ്പം മഞ്ഞ് പെയ്യുന്നല്ലേ?
അല്ല, ഇതൊക്കെ നമ്മൾ സിനിമയിലെ കണ്ടിട്ടുള്ളത് ഇല്ലേ?
ആ ഇതൊക്കെ നമ്മളെ
ഇതൊക്കെ ഈ സാധനങ്ങളൊക്കെ നമ്മൾ അങ്ങനെ കണ്ടിട്ടുള്ളൂ.
അപ്പൊ നോക്കിക്കോ, മഞ്ഞ് വരാൻ പോവാണ്.
പക്ഷെ നമുക്ക് നേരിട്ട് കാണുമ്പോ കണ്ടോ, കൊള്ളാം.
ആ, നോക്കിക്കോണം നോക്കിക്കോ. ആ ആണ്ടാ, മഞ്ഞ് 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 മഞ്ഞ്. ആ സംഭവം കൊള്ളാം കേട്ടോ.
കണ്ടില്ലേ?
ആ ആ
ഡേഞ്ചറാണ് കണ്ടാ?
ഓ ഡേഞ്ചറാ സാധനം അല്ലേ?
അതെ, ആ ഒരു സീനൊക്കെ കാണിക്കത്തില്ലേ, അതിനുപയോഗിക്കുന്ന സ്മോക്കർ മെഷീനാണ് ഇത്.
ആ ഓ ആ
നമ്മുടെ നമ്മുടെ റെഡിയാക്കി എടുക്കുക. കണ്ടില്ലേ?
കണ്ടോ ഇത്?
ഇത് ഇത് ബബിള് വരുന്ന മെഷീൻ കണ്ടിട്ടില്ലേ?
ഓഹോ ഇതാ പാട്ട് സീനിലൊക്കെ വരുന്ന സാധനം അല്ലേ?
അതെ അതെ, കുമ്പള വരുന്ന മെഷീൻ.
ആ ഹാ ഹാ
ഇതിങ്ങനെ ഇത് ഓണാക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് കുമ്പളയും കാര്യങ്ങളൊക്കെ വരുന്നത്
ഓ ഓ ഓ സംഭവം കൊള്ളാം കേട്ടോ.
കണ്ടില്ലേ? നമ്മുടെ സ്ഥലപരിമിതി കൊണ്ടാണ് ഇത്.
ഓഹോ
വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ താമസിക്കുന്നത് ഒരു വാടക വീട്ടിലാണ്.
ഓ വാടക വീട്ടിൽ നിന്നോണ്ടാ ഈ പരിപാടിയൊക്കെ.
അപ്പം
ഇത് എടുത്തു പറയേണ്ട ഒരു കാര്യം,
അല്ല, നമുക്കൊക്കെ മുപ്പത്തഞ്ച് ലക്ഷം രൂപയൊക്കെ ഉണ്ടെങ്കിൽ ഒരു വീട് വെക്കാന്ന്.
നമ്മളിപ്പോ ഒരു വീടും വെച്ച് വീട് വെക്കാനും ഇത് നോക്കാനൊക്കെ നോക്കത്തുള്ളൂ.
ഇത് ഇത് ഒന്നാം തരം cinima പ്രാന്തം തന്നെ അല്ലേ?
അതെ അതെ, വലിയ ലൈറ്റ് യൂണിറ്റുകാരുടെ കയ്യിൽ പോലും ഇല്ലാത്ത എക്യുപ്മെന്റ്സ് എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉണ്ട്.
ആ ഒരു സിനിമയെ അഭിനയിക്കാൻ പറ്റിയില്ലെന്നും പറഞ്ഞ് ആ ഒരു സിനിമയിലെ ക്രൂ മൊത്തത്തിൽ ഇങ്ങ് മേടിച്ച് ആ ഒരു ഇരുപത്തിരണ്ട് വയസ്സുകാരൻ ഇപ്പൊ ഫേസ്ബുക്കിലും യൂട്യൂബിലും എല്ലാം തിളങ്ങി നിൽക്കുക. ആ പുള്ളിയുടെ വീട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. നാട്ടെ ഇതാണ് ആ പുള്ളിയുടെ വീട്, പുള്ളിയുടെ വണ്ടിയാണ്. നാട്ടെ ഇത് കേട്ടോ, കണ്ടോ? അപ്പൊ നമുക്ക് ഇതെന്താണ് സത്യം? ഏ ഒരു ഒരു സിനിമയുടെ ഫുൾ ക്രൂ മേടിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഇതെന്തോ സത്യം നമുക്ക് അറിയണ്ടേ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഒരു മോട്ടിവേഷൻ ആയിരിക്കും അതല്ലേ? അപ്പൊ അത് നമുക്കൊന്ന് അറിയണമല്ലോ. ആ ഇതാണ് പുള്ളി. ആ എന്താ പേര്?
ഹലോ, തകർക്കുവല്ലയോ?
ആ നമ്മൾ ഈ ഫേസ്ബുക്കിലും വാട്സാപ്പും എല്ലാം തുറന്നു കഴിഞ്ഞാൽ ഇപ്പൊ ഈ ഒരു മുഖയുള്ളേ. ഇതെന്താ സത്യാവസ്ഥ? എങ്ങനെ സംഭവം? എങ്ങനെ ഒരു ഒരു cinima ഫുള്ളങ്ങ് മേടിച്ചോ? എങ്ങനെ സംഭവം?
അങ്ങനല്ല സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് നാളുകൊണ്ട് ഞാൻ ചാൻസ് ചോദിക്കുന്നുണ്ട്, എങ്ങനെങ്കിലും സിനിമയിൽ വരണം.
ആ ആ ആ
അപ്പൊ അതിനുവേണ്ടി ഞാൻ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ഇപ്പൊ എന്നെ അറിയുന്ന കുറെ പേർക്ക് ഈ കാര്യങ്ങളെല്ലാം അറിയാം.
ആ അറിയാം. അല്ല, അന്നേരം നമ്മൾ ഒരുപാട് വട്ടം ചാൻസ് ചോദിച്ചു പോയിട്ടുണ്ടോ ഓരോ സിനിമകൾ?
പക്ഷേ ഒരുപാട് ഒരുപാട് ആ ഒത്തിരി ചാൻസ് ചോദിച്ച് ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്.
ആ ആ ഹാ ഹാ ഹാ
ഒരുപാട് പേര് നമ്മൾക്ക് തരാന്ന് പറഞ്ഞ് പറ്റിച്ചിട്ടുണ്ട്.
ആ ഹാ അങ്ങനെ നീ ഇറങ്ങി വന്നേ,
ഒരുപാട് ഈ ഉം ഉം.
എല്ലാവരും ഒന്ന് കാണട്ടെ.
എല്ലാരും ഒന്ന് കാണട്ടെ, ഇനി ഇറങ്ങി വാ.
അതെ അതെ അതെ.
ഈ ആള് വീട്ടിൽ തന്നെ ഇരുന്നാ മതിയോ?
ഒരു ഒരു സിനിമയുടെ ക്രൂ മൊത്തത്തിൽ മേടിക്കുമെന്ന് പറഞ്ഞാൽ ചില്ലറക്കാരിയല്ലേ? ഇപ്പൊ എത്ര എത്രയായി മൊത്തം ഏകദേശം എല്ലാം കൂടെ?
ഇപ്പൊ ഏകദേശം നമുക്ക് മൊത്തത്തില് മുപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ സാധനങ്ങളുണ്ട്.
മുപ്പത്തഞ്ച് ലക്ഷം ഒരു ഇരുപത്തിരണ്ട് വയസ്സുകാരൻ. ഓ കൊള്ളാം, അടിപൊളി,
അതെ അതെ. അല്ല, കുറെ പേര് ഇതിൽ പറയുന്നുണ്ട്. ഞാൻ നമ്മുടെ ഒരു നേരത്തെ ഒരു വീഡിയോ ഇത് കണക്ക് വൈറലായി.
വൈറലായി.
ആ അതെ. അപ്പം ഇത് കണക്ക് ഈ നമ്മുടെ സംഭവമൊക്കെ പറഞ്ഞുകൊണ്ടുള്ളത് അതാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്.
അതേത് വീഡിയോ ആയിരുന്നു? ഓ ഓ ഇത് തന്നെ. ആ ആ ആ ആ ആ ഓ ഹോ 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 ഹോ
അപ്പൊ അതിൻ്റെ അകത്ത് ഈ പറയുന്നുണ്ട് ഇത് കണക്ക് മുപ്പത്തഞ്ച് ലക്ഷം രൂപയോ അത്ര എങ്ങനെ ചെലവാക്കി, നീ മണ്ടനാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ നെഗറ്റീവുകൾ പറയുന്നുണ്ട്.
ആ ആ ആ ആ മണ്ടൻ. ആ ആ ആ ആ ആ
പക്ഷെ അതിലെല്ലാം എനിക്ക് പറയാനുള്ളത്, ഞാൻ ഈ മുപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ സാധനം വാങ്ങിച്ച യഥാർത്ഥത്തിൽ ഇത് വാടകയ്ക്ക് കൊടുത്താണ് ഞാനിപ്പോൾ ജീവിക്കുന്നത്. എൻ്റെ ഉപജീവന മാർഗമാണ്.
ആ അത് അതൊരു അതൊരു ബിസിനസ് ബിസിനസ്.
ആ അതൊരു നമ്മുടെ പാഷനാണ്, അതൊരു പ്രൊഫഷനാക്കി മാറ്റി നമ്മൾ അതിൽ നിന്നിപ്പോൾ വരുമാനമുണ്ട്.
ആ ഓക്കെ, വരുമാനമുണ്ട്.
അപ്പോൾ നമ്മൾ അതിൻ്റെ കാര്യത്തിലാണ് നമ്മുടെ ഇപ്പോഴത്തെ കാര്യങ്ങളെല്ലാം പോകുന്നത്.
ആ ആ ആ ആ അപ്പൊ നമ്മൾ ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി അങ്ങ് മേടിച്ചതല്ല, മേടിച്ചത് എന്നിട്ട് നമ്മൾ അതുകൊണ്ട്
അതെ അതെ. അല്ല, സിനിമയ്ക്ക് വേണ്ടിയാണ് വാങ്ങിച്ചത്. വാങ്ങിച്ചിട്ട് അതിൽ നിന്ന് പതുക്കെ പതുക്കെ ഇത് വാടകയ്ക്ക് കൊടുക്കാന്ന് കണ്ടുപിടിച്ച് അപ്പം ഇപ്പൊ എനിക്ക് സ്വന്തമായിട്ട് cinima ചെയ്യാൻ വേണ്ടി വേറെ എനിക്ക് സഹായങ്ങൾ വേണ്ടി വരുന്നില്ല.
ആ വേണ്ട, എല്ലാ സാധനവും ഉണ്ട് ഇവിടെ.
വലിയ അതെ അതെ, വലിയ ലൈറ്റ് യൂണിറ്റുകാരുടെ കയ്യിൽ പോലും ഇല്ലാത്ത എക്യുപ്മെന്റ്സ് എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉണ്ട്.
ആ ആ അതൊന്ന് കാണണമില്ലേ?
മനസ്സിലായില്ലേ?
അതൊന്ന് കാണണം നമുക്കില്ലേ?
അപ്പൊ അതൊക്കെ കാണാം. പിന്നെ അതുപോലെ സൗണ്ട്സ് കുറെ സൗണ്ട് സിസ്റ്റം ഉണ്ട്.
ആ ആ ആ ഓട്ടം പോയിട്ടുണ്ട്.
ഇപ്പം സൗണ്ട് സിസ്റ്റം ഇപ്പൊ കുറച്ച് ഓട്ടം പോയിട്ടുണ്ട്, വർക്കിന് പോയിക്കാം.
ഇത് നമ്മുടെ എന്താ ഇതെന്താ വണ്ടിയാ സംഭവം?
ഇതാണ് നമ്മുടെ ലൈറ്റ് യൂണിറ്റ്.
ലൈറ്റ് യൂണിറ്റ് ഇല്ലേ?
ആ നമ്മൾ ഇപ്പൊ ഏതൊരു സിനിമയാണെങ്കിലും കാണിക്കാം.
നമുക്ക് തുറന്ന് കാണിക്കാൻ പറ്റുമോ? എങ്ങനെ?
അതിലിപ്പോ സൗണ്ട് സിസ്റ്റം ആണ് ഇരിക്കുന്നത്.
ഓക്കെ. ആ ആ ആ അപ്പൊ ആ വണ്ടി
ആ അപ്പൊ കാണിക്കുന്നതിനൊന്നുമില്ല, സ്പീക്കേഴ്സ് ഒക്കെ തന്നെ ഇരിക്കുന്നത്. അപ്പം അത് നമ്മുടെ സിനിമയിൽ ഇപ്പൊ എനിക്കൊരു എൻ്റെ കൂടെ അഭിനയിക്കാൻ, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് അഭിനയിക്കാൻ വേണ്ടിയാണ് ഞാനൊരു cinima ചെയ്യുന്നത്.
ആ ആ
അപ്പോൾ എൻ്റെ കൂടെ അഭിനയിക്കാൻ വേണ്ടി ഒരു സെലിബ്രിറ്റി ഇല്ലാത്തത് കൊണ്ട് വാഹനത്തിനെ നിയമപരമായ രീതിയിൽ വാഹനത്തിനെ ഞാൻ എൻ്റെ കൂടെ അഭിനയിക്കാൻ വേണ്ടി, അതായത് അതിലെ കഥ മെയിനായിട്ട് പോകുന്ന ഈ വണ്ടിയിലൂടെ, വണ്ടിയിൽ അതാ.
ഓ ഹോ ഹോ ആ ആ ആ ഓ അല്ല വേണ്ട, കഥയൊന്നും നമുക്ക് വേണ്ട, കഥയൊക്കെ നമുക്ക് സസ്പെൻസ് വേണ്ട, അതൊന്നും വേണ്ട.
അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് വണ്ടി നമ്മളിങ്ങനെ ചെയ്തിരിക്കുന്നത്.
ഓക്കെ ഓക്കെ. ആ ആ
അപ്പോൾ അവനൊരു സെലിബ്രിറ്റി, എൻ്റെ ഒരു കൂട്ടുകാരനെ പോലെയാണ് ഈ ഒരു വണ്ടി.
വണ്ടി. ഓ ആ ഹാ ഹാ ഹാ
ഞാൻ എവിടെ പോയാലും ഈ ഒരു വാഹനത്തിലാണ് പോകുന്നത്, കാര്യങ്ങളെല്ലാം. അപ്പോൾ അങ്ങനെ നമ്മൾ ലൈറ്റ് യൂണിറ്റ് ഒരു പെട്ടെന്നൊരു ആശയം തോന്നി, cinima ചെയ്യാൻ ഓരോന്നും ഞാൻ ചെയ്യുന്നുണ്ട്.
ആ ആ
അപ്പോൾ എന്തുകൊണ്ട് സ്വന്തമായിട്ടൊരു ലൈറ്റ് യൂണിറ്റ് എടുത്തൂടാ എന്ന് കരുതി നമ്മൾ വാഹനം എടുത്തു. ഇപ്പം നിലവിൽ ഇപ്പം കുറച്ച് ദിവസം കൊണ്ട് എടുക്കുന്നില്ല, വണ്ടി നമ്മൾ ഇവിടെ തന്നെ ഒതുക്കിയിട്ടിരിക്കുകയാണ്.
ആ ആ ആ ക്ലിയർ ആവുണ്ടല്ലേ?
പേപ്പർ വർക്കൊക്കെ ഇനിയും ക്ലിയർ ആവാനുണ്ട്, അതുകൊണ്ട് എങ്ങും പോകുന്നൊന്നുമില്ല, ഇവിടെ തന്നെ കിടക്കുകയാണ്.
ഓ ആ
അപ്പൊ ഇത് മാത്രമല്ല, ഇത് കൂടുതലും വേറെ കുറെ കാണാനുണ്ട്.
ആ
അതെ അതെ
കാണാൻ punalur ടൗണിലേക്ക് ചെന്നാലേ ഇദ്ദേഹത്തെ നല്ല രീതിയിൽ നമുക്ക് അറിയാൻ പറ്റൂ.
ആ
അത് അവിടുത്തെ ഉള്ളവർക്ക് തന്നെ, അവിടെയുള്ള പിള്ളേർക്ക് വരെ, കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ വലിയ ആൾക്കാർക്ക് വരെ ഇയാ- ഇദ്ദേഹത്തിന്റെ ഈ ഒരു വൺ കാറ് അതുവഴി പാസ് ചെയ്ത് പോകുമ്പോൾ എല്ലാവരും ഒരു ഹായ് കൊടുക്കാതെ പോവാറില്ല.
ആ ഓ
അപ്പൊ അത്രയ്ക്കും ആ punalur ഏരിയ ടൗൺ മൊത്തത്തിൽ തിളങ്ങി നിൽക്കുന്ന ഒരു ഒരു
ഓക്കെ,
പുള്ളിയാണല്ലേ?
ഇരുപത്തിരണ്ടുകാരൻ. അത് അത് അത്
ഇരുപത്തിരണ്ടുകാരൻ.
അതെ അതെ, നമ്മളങ്ങനെ തന്നെ നമ്മുടെ
ചില്ലറ കാര്യമൊന്നുമല്ല.
നമ്മ നമ്മുടെ ഇരുപത്തിരണ്ടിലെ ഇരുപത്തിരണ്ടാം വയസ്സിലൊക്കെ നമ്മൾ കമ്പൗണ്ടി ഓടിച്ചോണ്ട് ഇങ്ങനെ നടക്കുമായിരുന്നില്ലേ? അപ്പൊ ഈ ഇരുപത്തിരണ്ടില് മുപ്പത്തഞ്ച് ലക്ഷം രൂപയൊക്കെ അത് വലിയ കാര്യം.
അതെ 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 ആ ഇരുപത്തിരണ്ടാം വയസ്സ് ഇത്രയും ഒരു ഇത് കാര്യം ചെയ്തെന്ന് പറഞ്ഞാൽ
അത് മോട്ടിവേഷൻ വരും നമുക്കൊക്കെ, മോട്ടിവേഷൻ അതൊക്കെ.
അതന്നെ ഇദ്ദേഹത്തിന്റെ പല
അതുപോലെ തന്നെ വേറൊരു കാര്യവും പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളിപ്പോൾ വന്ന വഴിക്ക് കണ്ട ഒരു ഒരു ബോർഡ് കണ്ടു കാണും, ഒരു ഫ്ലെക്സ് ബോർഡ് അവിടെ ഇറങ്ങിയായിരുന്നോ?
കണ്ട് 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 ഇറങ്ങി ഇറങ്ങി നമ്മളവിടെ ഇറങ്ങി അത് വീഡിയോ എടുത്തു നമ്മൾ.
ആ ഓ അത് ശരി.
ഓ അത്
അപ്പൊ അതും എൻ്റെ
ബോർഡ് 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 മാത്രമല്ല, പല സ്റ്റുഡിയോ സ്റ്റുഡിയോകളും ആ
ആ
ആ നമുക്ക് എല്ലായിടത്തും പോവാം, നമുക്ക്
ടൗണിൽ തന്നെ സ്റ്റുഡിയോകൾ. അതെ അതെ
ആ
എല്ലായിടത്തും ഞാൻ കൊണ്ടുപോവാം. നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ.
അതന്നെ. അല്ല, ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു രോമാഞ്ചോ. കാര്യം എന്ന് പറഞ്ഞാൽ ആ ടൗണിൽ തന്നെ നമ്മൾ അങ്ങനെ ഒരു ഒരു കടയെടുത്ത് അങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞാൽ അത്
പിന്നെ ടൗണിൽ തന്നെ
അതെ
അത് ചെറിയ കാര്യമല്ല സംഭവം.
ചില്ലറ കാര്യമില്ല. അത് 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 ഒരു ചെറിയൊരു ചെറിയൊരു കട ഇടണമെങ്കിൽ തന്നെ ബുദ്ധിമുട്ടാണ് ഒരു ടൗണിൽ.
അത് ഒരു
അതെ അതെ അതെ
ആ സമയത്താണ് ഇദ്ദേഹത്തിന്റെ പല ഈ പേരിലും വേണ്ട ഈ ബ്രാൻഡിലും ആ ഒരു സ്റ്റിക്കർ വർക്ക് അവിടെ എല്ലാം കാണുമ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു അഭിമാനം കൊള്ളും.
ടൗണില്. ആ
അത് ഇരു
ഓക്കെ
അത്
ഇരുപത്തിരണ്ട് കാരനാണെന്ന് അറിയുമ്പോൾ അത് അതിലേറെ ഒരു ഒരു അഭിമാനം കൊള്ളുന്ന ഒരു കാര്യമാണ്.
പിന്നെ കാര്യം തന്നെ. നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടാലോ?
ഓക്കെ, നമ്മുടെ മിഷ്യൻസ് ഒക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം.
ആ
അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ മിഷ്യൻ വരുന്നത്. സിനിമയിലൊക്കെ ഈ കൊടുങ്കാറ്റൊക്കെ അടിക്കുന്ന സംഭവമുണ്ട്.
ആ ആ ആ ആ ശരിയാ.
അപ്പൊ പല വിഷ്വൽ കാണുമ്പോഴും ഈ
ഞാൻ ഞാൻ പലവട്ടം ചിന്തിച്ചിട്ടുണ്ട് ഇത് ഇത്ര കാറ്റ് സമയത്ത്.
സമയത്ത് എങ്ങനെ കാറ്റടിക്കുന്നു എന്നുള്ളത്.
ആ അത് തന്നെ.
അപ്പൊ ആ ഒരു കാറ്റടിക്കുന്ന മിഷ്യന്റെ ചെറിയൊരു യൂണിറ്റ് ആണിത്. അപ്പൊ ഞാൻ ഇത് ജസ്റ്റ് ഒന്ന് വർക്ക് ചെയ്ത് കാണിക്കാം.
ആ ആ ആ ആ ആ നല്ല കാറ്റാട്ടോ
പറന്നു പോവാ.
കേട്ടോ. cinima യൂണിറ്റിന്റെ സാധനങ്ങളൊക്കെ നമ്മൾ കാണുന്ന ആദ്യമായിട്ടാണ്.
അതെ, മഞ്ഞ് പെയ്ക്കുന്ന ഇച്ചിരി മാറി നിന്നില്ലെങ്കിൽ തല മൊത്തം മഞ്ഞാവും.
ഓ ആ ഓ ഇത് വെച്ചാ അപ്പം മഞ്ഞ് പെയ്യുന്നല്ലേ?
അല്ല, ഇതൊക്കെ നമ്മൾ സിനിമയിലെ കണ്ടിട്ടുള്ളത് ഇല്ലേ?
ആ ഇതൊക്കെ നമ്മളെ
ഇതൊക്കെ ഈ സാധനങ്ങളൊക്കെ നമ്മൾ അങ്ങനെ കണ്ടിട്ടുള്ളൂ.
അപ്പൊ നോക്കിക്കോ, മഞ്ഞ് വരാൻ പോവാണ്.
പക്ഷെ നമുക്ക് നേരിട്ട് കാണുമ്പോ സംഭവം കൊള്ളാം.
ആ നോക്കിക്കോണം നോക്കിക്കോ. ആ മഞ്ഞ് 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 മഞ്ഞ്.
ആ സംഭവം കൊള്ളാം കേട്ടോ.
മെഷീൻസ്.
ഇത് ഓഹോ, ഇതാ പാട്ട് സീനിലൊക്കെ വരുന്ന സാധനം ഇല്ലേ?
ഇത് ഇത് ബബിള് വരുന്ന മെഷീനാണ്, കണ്ടിട്ടില്ലേ? അതെ അതെ, കുമ്പള വരുന്ന മെഷീൻ.
ആ ഹാ ഹാ.
ഇതിങ്ങനെ ഇത് ഓണാക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് കുമ്പളയും കാര്യങ്ങളൊക്കെ വരുന്നത്
ഓ ഓ ഓ സംഭവം കൊള്ളാം കേട്ടോ.
കണ്ടില്ലേ? ഇനി അടുത്ത നമ്മുടെ ഒരു മെഷീൻ കാണാം.
ആ
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ സ്ഥലപരിമിതി കൊണ്ടാണ്.
ഓഹോ
ഇത് വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ താമസിക്കുന്നത് ഇതൊരു വാടക വീട്ടിലാണ്.
ഓ വാടക വീട്ടിൽ നിന്നോണ്ടാ ഈ പരിപാടിയൊക്കെ ഇല്ലേ?
അപ്പം അല്ല, പലരും പറയുന്നുണ്ട്
അല്ല, ആ ചങ്കൂറ്റം നമുക്ക് അതും ഒരു ഇത് എടുത്ത് പറയേണ്ട ഒരു കാര്യം.
അല്ല, നമ്മക്കൊക്കെ മുപ്പത്തഞ്ച് ലക്ഷം രൂപയൊക്കെ ഉണ്ടെങ്കിൽ ഒരു വീട് വെക്കാന്ന്.
നമ്മളിപ്പോ ഒരു വീടും വെച്ച് വീട് വെക്കാനും ഇത് നോക്കാനൊക്കെ നോക്കത്തുള്ളൂ.
ഇത് ഇത് ഒന്നാം തരം cinima പ്രാന്തം തന്നെ ഇല്ലേ?
അതെ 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 അതെ.
ഒരു കാര്യമുണ്ട്, വീട്ടുകാർ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടാണ്. ഇപ്പം വീട് വെക്കാതെ ഇത് ചെയ്യണമെന്നല്ല.
ഓഹോ ഹോ ഹോ.
ആ
ആ
ഇപ്പം പലരും വിചാരിക്കും ഞാൻ ലോൺ എടുത്തും പലിശയ്ക്ക് പൈസ എടുത്തായിരിക്കും ഈ മുപ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് ഇതൊക്കെ ചെയ്തതെന്ന്.
ആ
ആ ആ
ഒരിക്കലുമല്ല, ഇതിൻ്റെ എല്ലാം പൈസ എനിക്ക് കിട്ടിക്കഴിഞ്ഞതാണ്. കാരണം ഈ മെഷീൻ ഞാൻ വാടകയ്ക്ക് കൊടുക്കും, ഇതെല്ലാം വാടകയ്ക്ക് കൊടുക്കും.
ഓ
അപ്പൊ വാടകയ്ക്ക് പോയിട്ട് കിട്ടുന്ന പൈസ ഇതിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്യാണ്.
ആ ഹാ ഹാ. ഓ അങ്ങനെ.
അതായത് ഞാൻ സമ്പാദിക്കുന്ന പൈസ ഇതിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്യുന്നു.
ആ
അത് കൂടാതെ ഞങ്ങൾക്ക് ജീവിക്കാനുള്ളത് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്.
ആ
കിട്ടുന്നു.
ഓ ഹോ ഹോ ഹോ.
അപ്പോൾ ഒരിക്കലും ഈ എന്നെ വിമർശിക്കുന്നവരോട് ഞാൻ പറയുന്നത്, എനിക്കൊരിക്കലും ഇത് നഷ്ടമല്ല.
ആ
നഷ്ടമല്ല.
ഇതിപ്പോ ഞാൻ ഈ ഒരു cinima കഴിഞ്ഞാലും എനിക്കിത് വാടകയ്ക്ക് കൊടുത്ത് എൻ്റെ cinima ഇപ്പൊ ഇറങ്ങി എനിക്ക് അതിൽ നിന്ന് ലാഭം കിട്ടിയില്ലെങ്കിലും എനിക്കിതൊക്കെ വാടകയ്ക്ക് കൊടുത്ത് ജീവിക്കാം.
ഓ ഹോ ഹോ ഹോ.
വാടകയ്ക്ക് കൊടുത്ത്.
അപ്പൊ അതാണ് ഞാൻ ഇതിൽ നിന്ന് കണ്ടുപിടിച്ചൊരു പരിപാടി.
ആ
അപ്പൊ ഇതാണ് നമ്മുടെ
പക്ഷെ ഇത് ആരും അങ്ങനെ ചെയ്യത്തില്ല. ഈ ചലഞ്ച് ആരും ഏറ്റെടുക്കത്തില്ല. കാര്യം ഇപ്പം കാര്യം ഇരുപത്തിരണ്ട് വയസ്സ്
ചലഞ്ച് ആരും ഏറ്റെടുക്കത്തില്ല. അതും ഇരുപത്തിരണ്ട് വയസ്സ്, അത് ശ്രദ്ധിച്ചോണം, ഇരുപത്തിരണ്ട്
അപ്പോൾ
ഇരുപത്തിരണ്ട് വയസ്സ്
വയസ്സ്.
നമ്മുടെ സിനിമയിൽ തന്നെ രാവിലത്തെ സീനൊക്കെ കാണിക്കത്തില്ലേ, അതിനുപയോഗിക്കുന്ന സ്മോക്കർ മെഷീനാണ് ഇത്.
ആ ഓ ആ
നമ്മുടെ കയ്യിൽ മൂന്നാല് പീസുണ്ട്. ഇപ്പം ഒരെണ്ണം ഞാൻ റെഡിയാക്കിയെടുത്ത് കംപ്ലൈൻ്റ് ആയിരുന്നു.
ആ ആ
അത്യാവശ്യം സർവീസ് ഞാൻ തന്നെ ചെയ്യും. ഇത് കംപ്ലൈൻറ്റ് നമ്മൾ റെഡിയാക്കിയെടുക്കുക. ഉണ്ടല്ലേ,
കണ്ടോ,
നോക്കരുത്.
ഇങ്ങനെയാണ് നമ്മുടെ സിനിമയിൽ മൊത്തം പുക.
ഉള്ളിരുട്ട്.
മൊത്തം
ആ മൊത്തം പുകയാ കേട്ടോ.
അതെ അതെ
അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഈ വീട്ടിലും ഉണ്ട്, ഇവിടെ
അത്യാവശ്യം സാധനങ്ങളെല്ലാം ഉണ്ട്.
അതെ അതെ അതെ.
ഉണ്ട്.
അപ്പൊ ഇതെന്തോ?
അതിനോടൊന്ന് വെച്ചാൽ രണ്ട് വണ്ടികളും. ഇത് ആ ഇത് സെറ്റ് സാധനമാണല്ലോ.
അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മെഷീൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം.
ആ
ഇവിടെ വെച്ച് ജസ്റ്റ് കിട്ടുമായിരിക്കും. പിന്നെ അത്യാവശ്യം പവർഫുൾ സാധനമാണിത്. കാണുമ്പോൾ ഇങ്ങനെ ഇരുന്നാലും ഡേഞ്ചറാണ് കേട്ടാ.
ആ ആ ആ ഓ ഡേഞ്ചറാ സാധനം അല്ലേ?
അതെ, കാരണം ഒറിജിനൽ തീയാ.
ആ ആ ആ ഓ ഒറിജിനൽ.
നമ്മളിത് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഇതിൻ്റെ മെത്തേഡ് അറിയാനേ.
ആ ആ ആ ആ ആ ആ നല്ല ചൂടുണ്ട് കേട്ടോ.
നോക്ക്, കണ്ടില്ലേ, നല്ല ചൂടടിക്കുന്നത്.
ആ നല്ല ചൂടടിക്കുന്നത്. അപ്പൊ ഇതെങ്ങനെ ഗ്യാസ്?
അപ്പോൾ
ദാണ്ടേ ഈ കാണുന്ന സൗണ്ട് സിസ്റ്റം മൊത്തത്തിൽ വിറ്റിട്ട് അതിൽ നിന്നുള്ള വരുമാനം എടുത്ത് cinima ചെയ്യാൻ പോയില്ലേ?
അതെ അതെ, ഇത് മാത്രമല്ല ഇനിയുണ്ട് സൗണ്ട് സിസ്റ്റം നമ്മുടെ കയ്യിൽ വണ്ടിയിലുണ്ട്, കടയിലുമുണ്ട്, എല്ലാ ഇതിലുണ്ട്.
ഓ ആ ഹാ ഹാ. അല്ല, അപ്പൊ ഞാനൊരു കാര്യം പറയട്ടെ, ഇതൊരു വരുമാന മാർഗമില്ലേ? അപ്പൊ നമ്മൾ ഈ ഒരു സാധനം വിറ്റിട്ട് ഇനി cinima എടുക്കാൻ പോവാന്ന്.
അതായത് നമുക്കിപ്പം ലൈറ്റ്സും സൗണ്ട്സും ഉണ്ട്.
ആ
എനിക്ക് ലൈറ്റ്സിന്റെ വർക്കാണ് കൂടുതലും.
ഓ
ഇത് യഥാർത്ഥത്തിൽ നമ്മൾ വാങ്ങിച്ച് സ്റ്റോക്ക് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭാവിയിൽ എപ്പോഴെങ്കിലും ഈ പറഞ്ഞ ഇത് ഇത് ഈ സാധനം തന്നെ സ്വപ്നം കണ്ട് മൂന്നാല് വർഷം കൊണ്ടുള്ള പ്ലാനിങ് ആണ്.
ആ
പതുക്കെ പതുക്കെ ചെയ്യും.
ഓ ഓ ഓ
ഞാനിപ്പോൾ പൈസ കൂട്ടി വെച്ച് എങ്ങനെയായാലും ചിലവാകും, ആറ് കയ്യിലാണെങ്കിൽ ചിലവാകും.
ഓ ആ
അതിന് പകരം നമ്മൾ ഈ സൗണ്ട്സ്, എൻ്റെ മേഖല ഇതാണ്, ഇഷ്ടപ്പെട്ട മേഖല ഇതാണ്, സൗണ്ട്സ് ആൻഡ് ലൈറ്റ്.
ഓ അപ്പൊ നാട്ടെ ഇതൊക്കെയാണ് നമുക്ക് നമ്മുടെ അഭിരാമിന് കിട്ടിയേക്കുന്ന ട്രോഫികൾ. ഒരു ചിരിക്കത്തൊക്കെ പോയിട്ടുണ്ടല്ലയോ?
അതെ അതെ അതെ, അത്
ആഹാ, ഇതൊക്കെ നമ്മൾ ഫ്ലോറിൽ നിന്ന് കണ്ടിട്ടേ ഉള്ളൂ. നാണ്ടേ ഇത് കണ്ടോ സംഭവം.
ഇതൊക്കെ നമ്മൾ
ഇതിപ്പോ ഈ ഇടയ്ക്ക് നമ്മളിങ്ങനെ cinima ചെയ്യാൻ പോകുന്നു, നമ്മുടെ പരിമിതിയൊക്കെ അറിഞ്ഞിട്ട് അവർ സ്പെഷ്യൽ ഗസ്റ്റായിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ ഹാ ഹാ ഓഹോ ഹോ
അങ്ങനെ പോയി എപ്പിസോഡ് ഇറങ്ങിയിട്ടില്ല, ഉടനെ ഇറങ്ങത്തേ ഉള്ളൂ.
ഓഹോ ഹോ
ഇറങ്ങുന്നതിന് മുന്നെയാണ് ബ്രോ ഒരു മൊമെന്റ് കയ്യിൽ പിടിച്ചേക്കുന്നത്, മനസ്സിലായില്ലേ?
ആഹാ
Cutting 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 cutting.
ഇത് പൂവച്ചൽ ഖാദർ ഫിലിം ടെലിവിഷൻ മീഡിയ പുരസ്കാരം, അതുപോലെ കഴിഞ്ഞ വർഷത്തെയും അതിൻ്റെ മുന്നത്തെ വർഷത്തെയും ദൃശ്യമാധ്യമ പുരസ്കാരം.
ആ ആഹാ ആ ആ
ഇതിപ്പോ ഈ അവാർഡുകൾ ഞങ്ങൾ ഇത്രയും കണ്ട്, ഇത് എത്രാമത്തെ വയസ്സ് തൊട്ടാ ഇത് മേടിച്ച് തുടങ്ങിയത്?
ആ
അത് ശരി, അത് അറിയേണ്ട
ഇത് എത്രാമത്തെ?
അതെ അതെ
ഇപ്പൊ ഇരുപത്തിരണ്ട് വയസ്സുണ്ട്.
കാര്യമാണല്ലോ അത്.
ഇതിപ്പം ആ അതാണ് ആണ്
ഇപ്പൊ ഇരുപത്തിരണ്ട് വയസ്സുണ്ടതിനകത്ത് ഇപ്പൊ എത്രാമത്തെ വയസ്സ് മുതലാണ് ഇത് മേടിച്ച് തുടങ്ങിയത് ഈ അവാർഡുകളെല്ലാം?
നമുക്കിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇത് കൂടാതെ ഞാൻ എനിക്ക് നായകനായിട്ട് അഭിനയിക്കാൻ വേണ്ടിയാണ് എല്ലാം ചെയ്തു തുടങ്ങുന്നത്.
ഓ
ആ ആ
ഇപ്പൊ ഞാൻ ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ ഷോർട്ട് ഫിലിം ചെയ്ത ആൾക്കുള്ള റെക്കോർഡ് ഹോൾഡറാണ്.
ഓ
ഓക്കെ.
അതായത് സ്വന്തമായി
ക്ലാപ്പ് ക്ലാപ്പ്. അത് നമ്മൾ സമ്മതിച്ച് കൊടുക്കേണ്ട ഒരു കാര്യം തന്നെയാണ് കേസ്.
അത്
നോക്ക്, ഇത് കണ്ടോ, അത് ഇത് നമ്മൾ കാണേണ്ട കാര്യം. ടി വി ഷോയിലൊക്കെ നമ്മൾ സത്യം പറഞ്ഞാൽ നമ്മളിങ്ങനെ അറിഞ്ഞപ്പോ നമ്മൾ ഇത്ര പ്രതീക്ഷിച്ചില്ല. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം നമ്മൾ കണ്ടപ്പോഴാണ് നല്ല രീതി നമ്മൾ ഞെട്ടിപ്പോയത്.
ആ ശരിയാ.
കാരണം ഇപ്പോഴും ഞെട്ടൽ മാറിയിട്ടില്ല, ഉള്ള കാര്യം പറയാലോ.
ആ
അങ്ങനൊന്നുമില്ല. കാരണം എനിക്ക് എൻ്റെ മനസ്സിൽ സത്യം പറഞ്ഞാൽ ഞാൻ പ്ലാൻ ചെയ്തത്
കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അതിനെക്കാട്ടി പ്രായമുള്ളവരാ. അത് ഏറ്റവും
അതാ അതാ ആദ്യമേ പറഞ്ഞത്, നമ്മൾ ഇരുപത്തിരണ്ടാമത്തെ വയസ്സ് നമ്മൾ എന്തുവായിരുന്നു ഇങ്ങനെ വണ്ടി
നമ്മളെന്ത് അത് തന്നെ അത് തന്നെ
അല്ല, എൻ്റെ എൻ്റെ പ്ലാനിങ്ങുകളിൽ
ഓട്ടിച്ചിട്ട് നമ്മൾ നല്ല കാണുന്ന പകുതി മുക്കാൽ ആൾക്കാർ ഇങ്ങനെയൊക്കെ വണ്ടി ഓട്ടിച്ച് നടക്കുന്ന ടീമുകൾ തന്നെ.
അപ്പൊ
അപ്പൊ ഇരുപത്തിരണ്ടാമത്തെ വയസ്സില് മുപ്പത്തിയഞ്ച് ലക്ഷം, നേരത്തെ പറഞ്ഞ മുപ്പത്തഞ്ച് ലക്ഷം, അത് ഓർക്കണം.
അതെ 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 അങ്ങനൊന്നുമില്ല, ഇതൊക്കെ ഞാൻ പതുക്കെ കൂട്ടി കൂട്ടി ചെയ്യുന്നതാണ്. അല്ല, ഇത് പറയുമ്പം പലരും പറയുമല്ലോ നീ ചെറു സംഭവം അതാ ഇതാ.
അതെ.
പക്ഷെ എന്നെ സംബന്ധിച്ച് എനിക്കങ്ങ് എത്താൻ പറ്റിയിട്ടില്ലെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം എനിക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ട്.
ഓ
പക്ഷെ അല്ല, കാണുന്ന നമുക്കത് അങ്ങനല്ല വിചാരിക്കുന്നത്.
അപ്പൊ
കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ഇപ്പോഴും വെറുതെ നടക്കുവോ,
പിന്നെ
ഞാൻ അല്ല ഞാനിനി എന്ത് ചെയ്തെന്ന് പറഞ്ഞാലും ഒരു ദിവസം ഒരു ഒന്നൊന്നര മണിക്കൂർ സംവിധായകന്മാർ ഓരോ ഓരോ സംവിധായകന്മാർക്ക് മെസ്സേജ് അയക്കും, സാറേ
മിക്കവാറുള്ളവരെല്ലാം വെറുതെ നടക്കും ഈ പ്രായത്തിൽ. ആ മെസ്സേജ്
ആ ആ
എനിക്കൊരു വേഷം തരുമോ, എനിക്കൊരു വേഷം തരുമോ.
അതെ.
ഇന്നും ഞാൻ സത്യം പറഞ്ഞാൽ നിങ്ങൾ വരുന്നതിന് മുന്നേ രാവിലെ മെസ്സേജ് അയച്ചിട്ടായിരിക്കുന്നത്.
ആ ഓഹോ
ആ ആ
അങ്ങനെ ഞാൻ ആത്മാർത്ഥമായി ശ്രമിച്ചുകൊണ്ടിരിക്കുക,
ആ
ആ ഓക്കെ.
എനിക്ക് ആരെങ്കിലും ചാൻസ് തരും എന്നുള്ളതിന് വേണ്ടിയിട്ട്.
അല്ല, ഇത് കാണുന്നവർ ഏതെങ്കിലും ഡയറക്ടർമാരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു വേഷം കൊടുത്തേ പറ്റൂ.
പിന്നെ വേറൊരു കാര്യമാണ്, രാമന്റെ സന്തോഷം എന്നാണ് നമ്മുടെ സിനിമയുടെ പേര്.
ആ
ഒരു അതെ അതെ അത് ഓണം കഴിഞ്ഞാണ് ഷൂട്ട് തുടങ്ങാനിരിക്കുന്നത്.
നമ്മൾ ഇറങ്ങാൻ പോകുന്ന സിനിമയുടെ പേര്. ആ ഓണം കഴിഞ്ഞു.
ഒരുവിധം കാസ്റ്റിംഗ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്.
ആ ആ
അതെന്തായാലും ഈ പറഞ്ഞ രീതിയിൽ മലയാള സിനിമയിൽ ആരും ചെയ്യാത്ത രീതിയിൽ ചെയ്യുന്ന ഒരു കുഞ്ഞു സിനിമയായിരിക്കും. അത് വളരെ ചെലവ് ചുരുക്കി സാധാരണപ്പെട്ട ഒരാൾ ശ്രമിച്ചാൽ ഒരു cinima ചെയ്യാമെന്ന് കാണിക്കാൻ
ആ എല്ലാം
ചെയ്യാൻ പറ്റും,
വേണ്ടി.
നടക്കും, എല്ലാം നല്ല കിടിലനായിട്ട് നടക്കും.
എല്ലാം നടക്കും.
കാര്യം എന്ന് പറഞ്ഞാൽ ഇത്രയും ഈ ഒരു ചെറു പ്രായത്തിൽ ഇത്രയും കൊണ്ടുവരാമെങ്കിൽ പിന്നെ ഒരു cinima എന്ത് പറഞ്ഞ
അതെ അതെ
ഇതാ പൂ പറിക്കുന്നതിന് തുല്യം.
അങ്ങനൊന്നുമില്ല, ഒരിക്കലും ഇല്ല.
പൂ പറിക്കുന്ന ലാഭം.
അല്ല, നമ്മൾ ചുമ്മാ പറഞ്ഞ സിനിമയ്ക്ക് അതിൻ്റെതായ ഇതുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്.
ബുദ്ധിമുട്ടുകളുണ്ട്.
നമ്മൾ ഈ ഇരുപത്തിരണ്ട് വയസ്സിലും ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ചെയ്യുന്നെങ്കിൽ ആ കാര്യമാണ് പറഞ്ഞത്.
ഉം.
അല്ലാതെ cinima ചെയ്യാൻ പൂ പറിക്കുന്നതിന് തുല്യമല്ലെന്ന് അറിയാം, നമുക്കറിയാം.
പിന്നെ മറ്റേ അതെ അതെ അല്ല, കഴിഞ്ഞ വീഡിയോയിൽ പലരും പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും വാങ്ങിച്ചു കൂട്ടി നിനക്ക് എന്തുമാത്രം പൈസ പോയെന്നാണ്.
അതെ.
എനിക്കൊരിക്കലും പൈസ പോയിട്ട് ഞാൻ പറയത്തില്ല.
അത് ശരിയാ.
കാരണം ഇവിടെ കാണുന്ന ഓരോ സാധനങ്ങളും
അല്ല, അത് അത് നാട്ടുകാരെ അങ്ങനെ പറയത്തുള്ളൂ.
ആ
ആ അല്ല നാട്ടുകാരൊരിക്കലും പറയത്തില്ല കേട്ടോ.
നാ നാട്ടുകാർ പറയത്തില്ല.
കാരണം നാട്ടുകാർക്കെല്ലാം അറിയാം ഞാനിത് വാടകയ്ക്ക് കൊടുത്താണ് ജീവിക്കുന്നതെന്ന്.
ആ ആ
ഉം.
പക്ഷെ കാണുന്ന പ്രേക്ഷകർക്ക് അറിയത്തില്ലായിരുന്നു.
അത് ശരി.
എന്തിനു പറയുന്നത്, ഇവിടെ വയ്ക്കുന്ന പല ഒരു കുഞ്ഞു മെഷീൻ എടുത്ത് നോക്കിയാൽ പോലും ഞാൻ റെന്റിന് കൊടുക്കുന്നതാണ്.
അല്ല അ- അല്ല, നമ്മ- നമ്മളിപ്പോ ഒരു എന്ത് കാര്യം ചെയ്താലും അതിന് ഈ വീഡിയോ കണ്ടോണ്ടിരിക്കുന്നവരുണ്ടല്ലോ, ചുമ്മാ അതങ്ങ് കമന്റ് ഇടും.
അപ്പം
ഇമാർക്ക് ഒരു ഇമാർക്ക് സത്യം പറഞ്ഞു ഒരു പരിപാടി ഇല്ലാതെ
പറയുന്നവരുമുണ്ട്.
ഒരു അല്ല, അവന്മാരെ ഒരു പരിപാടി ഇല്ലാതെ കുത്തിയിരുന്ന് ചുമ്മാ ഇരുന്ന് ഞെക്കിക്കൊണ്ടിരിക്കുന്നോണ്ടാണ് ഈ കമന്റ് ഇടുന്നത്.
ഇങ്ങനെ കുത്തിയിരുന്ന് കമന്റ് ഇട്ടോണ്ടിരിക്കും. നമുക്കും ഇപ്പൊ ഒരു കമന്റ് കേട്ട് കേട്ടിട്ട് വന്നിരിക്കുക.
ആ,
അത്
അപ്പൊ ഒരു ക്ലിപ്പ് വന്നപ്പോഴാണ് നമ്മളിത് കാണുന്നത്.
നമ്മൾ അറിഞ്ഞ അല്ല, നമ്മൾ ഈ ഈ തൊട്ടടുത്ത് തന്നെ കൊട്ടാരക്കരയാ.
അല്ലാതെ നമുക്കും അറിയത്തില്ല. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ തൊട്ടടുത്ത് തന്നെ കൊട്ടാരക്കര കൊട്ടാരക്കര തന്നെ ഉള്ളതാണ് കൊട്ടാര.
അപ്പൊ നമ്മൾ ഇതുവരെ അറിയത്തില്ലായിരുന്നല്ലോ.
അപ്പൊ നമുക്ക് ഇതുവരെ നമ്മൾ ഇതുവരെ അറിഞ്ഞിട്ടില്ല ഇങ്ങനെ ഒരാൾ ഇവിടെ ഉണ്ടെന്ന്.
അല്ല, ഞങ്ങളുടെ ഞങ്ങളുടെ നാട്ടിലുള്ള പലർക്കും പോലും എനിക്ക് അവാർഡ് കിട്ടിയതോ അല്ലെങ്കിൽ പുരസ്കാരം റെക്കോർഡ് ഹോൾഡർ ആണെന്നുള്ള കാര്യം അറിയത്തില്ല.
ആ അറിയത്തില്ല. ആ
ഓ,
ഇങ്ങനെയൊക്കെയാണ് കുറെ പേരൊക്കെ അറിയുന്നത്.
അതെ അതെ അതെ.
ഇനി ഇപ്പൊ ഒത്തിരി പേര് ടൗണിൽ നിന്നൊക്കെ
ഇപ്പഴാ ഇപ്പൊ ഒട്ടുമിക്ക ആൾക്കാരെല്ലാം അറിഞ്ഞു തുടങ്ങി.
അതെ, ടൗണിൽ സംസാരിച്ചില്ല.
സംസാരിക്കുന്നുണ്ട്.
നമ്മളിപ്പോ ഇങ്ങോട്ട് വന്നപ്പോ തന്നെ കണ്ട്
ശരിയാ, നമ്മൾ ഇങ്ങോട്ട് വന്നപ്പം തന്നെ കണ്ട് കൈയെടുത്ത് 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 ഇങ്ങനെ കാണിക്കുക.
കൈയെടുത്ത് കാണിക്കുക പുള്ളി.
ഓക്കെ, അപ്പൊ നമുക്ക് നമ്മുടെ വീടിന്റെ
പുള്ളി പറഞ്ഞ പുള്ളിയുടെ വണ്ടി അവിടെ ഒന്നും ഇടാൻ പറ്റത്തില്ലെന്ന് പുള്ളി. അന്നേരം പിള്ളേരും എല്ലാരും വന്ന് പറഞ്ഞ.
അല്ല, അതാ എന്റെ ഏറ്റവും വലിയ സന്തോഷം.
ശരിയാ.
അതെ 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 അതെ.
ഇനി നമ്മുടെ ലൈറ്റും പരിപാടിയൊക്കെ ഒന്ന് കാണിച്ചു തരാം. ബാ, സാധനങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം.
ഓ
ഇതെന്തുവായി?
ബാബ വന്നോ വന്നോ.
ഓക്കെ, ബാ ബാ ബാ.
അതെ.
ഇതാണ് നമ്മുടെ ലൈറ്റ്.
വന്നു. ആ ആണ്ടാ ഈ അല്ല, ഈ ഒരു ചെറിയ റൂമിനകത്ത് ഇത് ഫുള്ള് ഇതെന്തോ ഒരു സാധനം.
ഓ, ഇത് ഇതെന്ത് സംഭവം ഇല്ല ഇത്? ഏ ഇതിപ്പോ കണ്ടു കഴിഞ്ഞാലേ നമ്മള് ഡൽഹി പോയോ? കണ്ടേ, ഡൽഹിയിലേക്ക് ഇങ്ങനെ വാരി വാരി കൂട്ടിയിട്ടേക്കുന്നതിന്റെ വിട്ടുണ്ടോ?
ഇത്രയല്ല, ഇനിയുണ്ട് നമ്മുടെ കടയിലൊക്കെ ഇരിക്കുക. അതാണ് നിങ്ങൾ കണ്ട നേരത്തെ കണ്ട മെഷീനില്ലേ, സ്മോക്കർ,
ആ ആ
ആ ആ
അതിന്റെ കംപ്ലൈന്റ് അതൊക്കെ പണിയുന്ന കേട്ടോ.
ആ ഹാ ഹാ ഹാ
ഇങ്ങനെയൊക്കെ ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഇരിപ്പുണ്ട്.
അതെ,
ഓ ഹോ ഹോ
അപ്പൊ ഇതൊക്കെ ഞാൻ ഇവന്റ്സിന് ഉപയോഗിക്കുന്നതാണ്.
ആ ആ
ഇവൻ ഇതും ഈ സിനിമയ്ക്ക് വേണ്ടി ബിൽഡ് ചെയ്ത് നമ്മൾ ഇവന്റ് മാറ്റി.
cinima. ഓക്കെ ഓക്കെ. അല്ല, ഇനിയിപ്പോ ഞാൻ ചോദിക്കട്ടെ, ഇത് ഇപ്പൊ കൊടുക്കുവാണെങ്കിൽ ഇത് മൊത്തത്തിൽ ഇത് ഇത് ഉൾപ്പെടെ കൊടുക്കണം?
അല്ലല്ല, ഇത് ഇതെല്ലാം നമ്മൾ ലൈറ്റ് വെച്ചിരിക്കുക, സൗണ്ട് സിസ്റ്റം മാത്രമേ കൊടുക്കുന്നുള്ളൂ.
ലൈറ്റ് വെച്ചിരിക്കും.
ഓ
സൗണ്ട് സിസ്റ്റം. ആ ഓക്കെ ഓക്കെ.
ലൈറ്റ് അല്ല നമ്മൾ കാരണം
ബാക്കിയെല്ലാം നമ്മൾ സിനിമയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട് ഉപയോഗിക്കുന്നതാണ്.
ഉപയോഗിക്കുന്നതാണ്. നമ്മുടെ പടത്തിൽ നമുക്ക് പാട്ട് സീൻ, അതുപോലെ കുറച്ച് സീൻസ്, ഒരു കല്യാണ സീനൊക്കെ ഉണ്ട്, അതിന് ഈ ലൈറ്റ്സ് എനിക്ക് വേണം.
ആ ഓക്കെ. ആ
വേണം. ആ
അപ്പോൾ ഞാൻ അന്ന് ബിൽഡ് ചെയ്തെടുത്തപ്പോൾ എൻ്റെ കഥ എൻ്റെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ച് എഴുതിയേക്കുന്നത്.
ആ
അപ്പോൾ നമ്മൾ ഒരുപാട് ചിലവില്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റും.
ഓഹോ, ഇത് സാധനം ഇത് ലൈറ്റാണോ?
ആ
ഇതെല്ലാം ഓരോ മോഡൽ ലൈറ്റുകളാണ്.
ഓഹോ, ഇത് നമ്മൾ കണ്ടിട്ടില്ലല്ലോ.
ഇതൊക്കെ ഇങ്ങനെ റണ്ണിങ് ആവുന്നതും
ഇതെന്തൊരു ലൈറ്റ്?
ദാണ്ടെ നാ നോക്ക്, ദാണ്ടെ ഇങ്ങോട്ട് ഒന്ന് കാണിച്ച്.
പിക്സൽ ബൾബ് എന്ന് പറയും.
ദാണ്ടെ ഈ ഒരു ലൈറ്റ്, ഈ ഒരു ലൈറ്റിന് ഈ ലൈറ്റിന്റെ പണി നിന്നല്ലേ.
ആ
ആ ഈ ലൈറ്റ് ഇടാൻ പോയതാണ് എൻ കെ സിൽക്സ് എന്ന് പറയുന്നത്. ഇപ്പൊ അതിന്റെ ഒരു ബ്രാൻഡ് അംബാസഡർ ആണ് പുള്ളി. കണ്ടേ, ഒന്ന് പിടിച്ച്.
അതെ അതെ. അല്ല, ഞാൻ എനിക്കത് പറയുമ്പോൾ അഭിമാനമേ ഉള്ളൂ.
ഓഹോ
അതെ അതെ.
കാരണം ഞാൻ എല്ലാവരോടും ഇതറിയാത്ത എല്ലാവരോടും ഞാൻ പറയും, ഞാൻ അവിടെ ലൈറ്റ് ഇടാൻ പോയ ആളാണ്.
ആ ആ
പക്ഷെ അത്രയും വലിയ ഒരു ലക്ഷത്തോളം സ്ക്വയർ ഫീറ്റിലുള്ള സ്ഥാപനമാണ് ആ കട.
ആ
ആ
അത്രയും വലിയ എൻ്റെ നാട്ടിലൊരു കടയിൽ ഇപ്പോൾ ബ്രാൻഡ് അംബാസഡറിലുപരി അവരുടെ മോഡലായിട്ട് എൻ്റെ പടം തന്നെ വെക്കുമെന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമല്ലേ.
അത് ശരിയാ. അത് നേരത്തെ നമ്മൾ കണ്ടില്ലായിരുന്നോ?
അത് ശരി ശരി അത് ശരിയാ.
അതെ അതെ.
അതല്ല, അതിലുപരി വേറൊരു കാര്യമുണ്ട്. പുള്ളിയുടെ അച്ഛനും അമ്മയും അതുവഴി പോകുമ്പോൾ പുള്ളിയുടെ ആ ഫ്ലെക്സ് കാണുമ്പോൾ ഏഹ് അവരുടെ മനസ്സിലൊരു സന്തോഷം, ഒരു അഭിമാനം എന്ന് പറഞ്ഞാൽ അത് വേറെ ലെവല് തന്നെ കാര്യം.
അത് ശരി, അത് തന്നെ.
അതിന് പുള്ളിക്ക് നല്ല രീതി നമ്മൾ പുള്ളിക്ക് നല്ല രീതി ആ ഒരു അഭിമാനമുണ്ട് ഇല്ലേ, കൊള്ളുന്ന നിമിഷങ്ങൾ ഒക്കെ അത് തന്നെ.
ആ അഭിമാനം കൊള്ളുന്ന നിമിഷങ്ങളാണ് ഇപ്പൊ കടന്നു പോയിരിക്കുന്നത്.
ഓക്കെ, നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാം.
അഭിമാനം കൊള്ളുന്ന നിമിഷം. ഇതെന്ത് സാധനം?